മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ വീട്ടിനുള്ളിലേക്ക് കടക്കുകയാണ്. ഹബീബിന്റെ വീടിനുള്ളെന്താണ്? ഹുജ്റകൾ. നബി തങ്ങളുടെ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മമാർ, ഹബീബിന്റെ ഭാര്യമാർ. വഅസ്വാജുഹു ഉമ്മഹാതുഹും, നബി തങ്ങളുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാരാണ്. ആ ഹബീബിന്റെ ഭാര്യമാർക്ക് ഓരോരുത്തർക്കും ഹുജ്റകളാണ്, റൂമുകൾ. റൂമെന്ന് പറഞ്ഞാൽ നിന്ന് കൈപൊക്കിയാൽ റൂഫിൽ തട്ടും, കിടന്ന് കാല് നിവർത്തിയാൽ ചുമരിന്റെ രണ്ടറ്റങ്ങളിൽ തട്ടും. അങ്ങനത്തെ കൊച്ചു കൊച്ചു റൂമുകൾ. കഅന്നഹാ ഹമ്മാം. ചില റിവായത്തുകളിലൊക്കെ മുത്തുനബി തങ്ങളുടെ വീടിനുള്ള ചുടുവെള്ളം കുളിക്കാൻ വെച്ച ഹമ്മാമുകളാണോ എന്ന് പോലും അവർ സംശയിക്കുമായിരുന്നു, ചൂടുകൊണ്ട് വിങ്ങലുകൊണ്ട്. മുത്തുനബിയുടെ വീട്ടിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്നപ്പോ മഹാനവറുകൾ അനുഭവം പറയുന്നുണ്ട്. ഇമാം അഹ്മദ് എന്നവരും മുസ്നദിലും ഹാക്കിം എന്നവരും മുസ്തദ്റക്കിലും കൊണ്ടുവന്ന ഹദീസ് സ്വഹീഹുൻ അലാ ഷർത്ത് മുസ്ലിം, ഇമാം മുസ്ലിം തങ്ങളുടെ ഷർത്തനുസരിച്ച് സ്വഹീഹായ ഹദീസ്. മഹാനവറുകൾ പറയുന്നു, ദഖൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അരികത്തേക്ക് കയറി ചൊല്ലുന്നു. വഹുവ മുൽതജിഉൻ അലാ ഹസീർ, അല്ലാഹുവിന്റെ റസൂൽ ഒരു പായയിൽ കിടക്കുകയാണ് നബി തങ്ങൾ. ഖദ് അസ്സറ ഫീ ജംബിഹി, നബി തങ്ങളുടെ ശരീരത്തിലാകമാനം ആ പായയുടെ അടയാളങ്ങൾ വന്നിട്ടുണ്ട്. ഫബ്ദദറത് ഐനായി, എന്റെ കണ്ണുകളെ എനിക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല, എന്റെ കണ്ണുകൾ കണ്ണുനീരുകൾ പൊഴിക്കാൻ തുടങ്ങി. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. ലോകത്തിന്റെ ഗുരുവാണ് ഈത്തപ്പനയോലകളുടെ പരുപരുത്ത പായയിൽ കിടന്നിട്ട് ആ വെളുവെളുത്ത മേനിയിൽ ശരീരമാസകലം അടയാളം പതിഞ്ഞിരിക്കുമ്പോ ഫബ്തദറത് ഐനായി, എന്റെ കണ്ണുകൾ എനിക്ക് പിടിച്ചു വെക്കാനായില്ല. എന്റെ മുഖത്തേക്ക് നോക്കുന്നു ലോകത്തിന്റെ ഗുരു, എന്നിട്ട് ചോദിക്കുന്നു, മാ യുബ്കീക യബ്നൽ ഖത്താബ്, ഖത്താബിന്റെ മകനെ എന്തിനാ നിങ്ങൾ കരയുന്നത്? ഉമറെ, നിങ്ങൾ എന്തിനാ കരയുന്നത്? ഉമർ തങ്ങൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ ലിയ ലാ അബ്കീ, എന്തുകൊണ്ട് ഞാൻ കരയാതിരിക്കണം നബിയേ? വഖദ് അസ്സറൽ ഹസീറു ഫീ ജംബിക, പായയുടെ അടയാളം ശരീരത്തിൽ പതിഞ്ഞു കിടക്കുകയല്ലോ നബിയേ, അങ്ങയുടെ മിനുമിനുത്ത ശരീരത്തിൽ. വകിസ്റാ വഖൈസർ ഫി الثിമാരി വൽ അൻഹാരി വഅലാ സുറുരി الذهب വഫുറുഷി الدീബാജ്. നബിയേ, തൊട്ടടുത്ത രാജ്യമായ ഇറാൻ, കടൽ കടന്നാൽ കിട്ടുന്ന ഇറാൻ, പേർഷ്യൻ രാജാക്കന്മാരും റോമൻ ഭരണാധികാരികളും പഴവർഗങ്ങളും തോട്ടങ്ങളുമായി സ്വർണത്തിന്റെ കട്ടിലുകളും മിനുമിനുത്ത പട്ടുടയാടകളുമായി മിനുമിനുത്ത പട്ടുകളിൽ കിടക്കുമ്പോ അങ്ങല്ലയോ റഹ്മത്തുൽ ലിൽ ആലമീൻ, അങ്ങല്ലയോ അഫ്ളലു ഖൽഖില്ലാഹ്, അള്ളാന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായവരെ നബിയേ, അങ്ങേക്കിത് വേണോ നബിയേ? വഅൻത നബിയുല്ലാഹി വസഫ്വതുഹു, അല്ലാഹു ഏറ്റവും തെരഞ്ഞെടുത്തവരും അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുമല്ലയോ നബിയേ നിങ്ങൾ, അങ്ങേക്കിത് മതിയോ നബിയേ? ജീവിതത്തിൽ ആ വിരിപ്പെങ്കിലും ഒന്ന് വിരിക്കാനില്ലാതെ അങ്ങെന്തിനാ നബിയെ കഷ്ടപ്പെടുന്നത്? അല്ലാഹുവിന്റെ ഹബീബിന്റെ മറുപടി വരുന്നു, യബ്നൽ ഖത്താബ്, ഖത്താബിന്റെ മോനെ, അമാ തർളാ അൻ തകൂന ലനൽ ആഖിറ വലഹുമുദ് ദുനിയാ. ഉമറേ, മരിച്ചു കഴിഞ്ഞാൽ തീരുന്ന ഈ ലോകം അവർക്ക് അല്ലാഹു കൊടുക്കുകയും ഒരിക്കലും മരണമില്ലാത്ത പരലോകം അവിടുത്തെ സുഖങ്ങളെല്ലാം അല്ലാഹു നമുക്ക് നൽകുകയാണെങ്കിൽ അത് പോരെ ഉമറേ? എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? അമാ തർളാ അൻ തകൂന ലനൽ ആഖിറ വലഹുമുദ് ദുനിയാ, അവർക്ക് ഈ ലോകവും നമുക്ക് പരലോകവും അല്ലാഹു നൽകുകയാണെങ്കിൽ പോരെ എന്ന്. ഖുൽതു ബലാ റളീതു യാ റസൂലല്ലാഹ്, നബിയേ സമ്മതമായി നബിയേ, എനിക്കത് മതി. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഉലൈക ഖൗമുൻ അജ്ലത് ലഹും ത്വയ്യിബാതുഹും, അവർക്ക് അല്ലാഹു എന്തെങ്കിലും ഈ ലോകത്ത് നന്മ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഉമറേ, നാളെ പരലോകത്തവർക്ക് ശിക്ഷയാണ്. വഇന്നാ ഖൗമുൻ ഉഖിറത് ലനാ ത്വയ്യിബാതുനാ ഫീ ആഖിറതിനാ. ഉമറേ, നമുക്ക് അല്ലാഹു വെച്ച നന്മകൾ നാളെ പരലോകത്ത് കാത്തിരിക്കുകയാണ്. നമുക്ക് സ്വർഗമുണ്ട്. ഫീഹാ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്റ അലാ ഖൽബി ബശർ. ഒരു മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാത്തത്, ഒരു കാതും കേൾക്കാത്തത്, ഒരു മനുഷ്യന്റെ മനസ്സിലും ചിന്തിക്കാൻ പോലും കഴിയാത്തത് സ്വർഗലോകത്തൊരുക്കി വെച്ചിരിക്കുകയാണ് അല്ലാഹു. ഉമറേ, നമുക്കത് പോരെ? കിസ്റായുടെയും കൈസറിന്റെയും സീസറിന്റെയും ഖുസ്രുവിന്റെയും ഭൗതിക ആഡംബരങ്ങൾ കണ്ടിട്ട് എന്തിനാണ് ഉമറേ നിങ്ങൾ അതുമായി എന്നെ തുലനം ചെയ്ത് സങ്കടപ്പെടുന്നത്? അവര് ഈ ലോകത്തനുഭവിച്ച് തീരും ഉമറേ. ഇതോടുകൂടെ അവർക്കിവിടെ അവസാനിക്കുകയാണ്. നാളെ നമുക്ക് അല്ലാഹു വെച്ച നന്മകൾ കാണുമ്പോ അതെത്ര വലുതാണ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളോട് ഇതുപോലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഹബീബായ നബി തങ്ങൾ ഒരു പായയിൽ കിടന്നിട്ട് ശരീരമാസകലം അടയാളങ്ങളുമായി നബി എഴുന്നേറ്റ് നിൽക്കുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ലബിത്തഖദ്നാ ലക വിതാആ, നബിയേ, ഈ പായയുടെ മീതെ അങ്ങേക്ക് കിടക്കാനായി ഒരു വിരിപ്പ് ഞങ്ങൾ വിരിച്ചു തന്നുകൂടെ? അങ്ങ് എന്താ ഞങ്ങളെ വിരിക്കാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ മുത്തുനബിയുടെ മറുപടി വരുന്നു, മാലീ വലിദ്ദുന്യാ, പൈസ ഇല്ലാത്തതിന്റെ പേരിൽ എന്ത് സങ്കടപ്പെടാൻ. വമാ അന ഫിദ്ദുന്യാ ഇല്ലാ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ശജറ സുമ്മ റാഹ ഫതറകഹാ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ, ഈ ലോകത്ത് ജീവിക്കുമ്പോ ഞാനൊരു യാത്രക്കാരനാണ്. യാത്രക്കാരൻ ക്ഷീണിക്കുമ്പോ ഒരു വൃക്ഷത്തിന്റെ തണലിൽ വിശ്രമിക്കും. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. ആ വൃക്ഷത്തിന്റെ തണലിൽ താമസിക്കുമ്പോ അവിടെ ഒരാൾ വീട് വെക്കുന്നുണ്ടോ? അവിടെ ആരെങ്കിലും സ്ഥിരമായി താമസിക്കുന്നുണ്ടോ? യാത്രയുടെ മധ്യയല്ലേ? അങ്ങനത്തെ ഒരു യാത്രയിലാണ് ഈ ലോകത്ത് ഞാൻ ജീവിക്കുന്നതെന്ന വളരെ മഹത്തരമായൊരു മറുപടി. സുഹുദിന്റെയും പരിത്യാഗത്തിന്റെയും അടയാളം അതല്ല, ജീവിത വിശുദ്ധിയിലൂടെ അത് കാണിച്ചു കൊടുത്ത ഹബീബാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് എന്ന ഇബ്നു മസ്ഊദ് തങ്ങളാ പറയുന്നത്, ദഖൽതു അലൻ നബി, ഹബീബിന്റെ റൂമിലേക്ക് ഞാൻ ഒരിക്കൽ ചെന്നപ്പോ വഹുവ ഫീ ഗുർഫത്തിൻ കഅന്നഹാ ഹമ്മാം, അതൊരു ബാത്റൂം പോലെയുണ്ട്. ഈ ബാത്റൂം എന്ന പ്രയോഗം അന്ന് ചുടുവെള്ളം കിട്ടുന്നത് ബാത്റൂമിലാണ്. അന്നൊക്കെ പബ്ലിക് ഹമ്മാമുകളുണ്ട്, പബ്ലിക് ബാത്തുകളുണ്ട്. പബ്ലിക് ബാത്ത് എന്ന് നമ്മൾ ചരിത്രത്തിലൊക്കെ വായിക്കുന്നത് മദീനയിലുമുണ്ട്, ഷാമിലുണ്ടായിരുന്നു ധാരാളം. അങ്ങനത്തെ ചുടുവെള്ളം വെച്ച് തിളച്ചുമറിയുന്ന വെള്ളമുള്ള ചൂടുള്ള ഒരു റൂം പോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ റൂമിലേക്ക് ഞാൻ കയറി ചെന്നു എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്നവർ കരഞ്ഞപ്പോഴും മുത്തുനബി തങ്ങൾ കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, ഫലാ തബ്കി യാ അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ, നിങ്ങൾ കരയരുത്. ഫഇന്ന ലഹുമുദ്ദുന്യാ വലനൽ ആഖിറ, അവർക്ക് ഈ ലോകമുണ്ട്, നമുക്ക് അല്ലാഹു പരലോകം വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അബ്ദുല്ലാഹിബ്നു ഉമറെ നിങ്ങൾ കരയുന്നത്? അബ്ദുല്ലാഹിബ്നു മസ്ഊദേ, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഈ ലോകത്തെ സുഖസൗകര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ എന്താ, നാളെ ഖബർ മുതലങ്ങോട്ട് അല്ലാഹു മുഅ്മിനീങ്ങൾക്ക് നന്മ വെച്ചിരിക്കുകയല്ലോ.